എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നീ ഒരു സ്ത്രീയാണ്, അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴത്തേന് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലും പോയി കിടക്കുന്നു, നോർത്തിലെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, കിടക്കാനും സ്ഥലമില്ല, ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഒരാൾ തെരുവിലാകുന്നൊരു അതേ മാനസികാവസ്ഥയെ കൂടെ നമ്മൾ കടന്നു പോകും. അപ്പോൾ ഈ അപ്പനൊരു കാര്യം പറഞ്ഞു, അതായത് എൻ്റെ മകനെ രക്ഷിച്ചത് യേശുക്രിസ്തു, അത് എൻ്റെ ഗ്രാമത്തിലോ വീട്ടിലോ പറയും പോയി പറയാനായിട്ട് എനിക്കൊരു മടിയില്ല, അത് ഞാൻ സാക്ഷ്യപ്പെടുത്തും. കാരണം വർഷങ്ങളായി ഇവനെ കിട്ടാണ്ടായി, എനിക്ക് ഭൂതം കയറിയെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് അമ്പലത്തിൻ്റെ വാതിൽക്കലിരുത്തി ഞാൻ കയറിച്ച് തന്നെ യേശുക്രിസ്തു രക്ഷിച്ചെന്ന് പറഞ്ഞു.
എൻ്റെ പേര് ടിനു. ഞാനിവിടെ സോഷ്യൽ വർക്കറായിട്ട് ശുശ്രൂഷ ചെയ്യുവാണ്. എൻ്റെ സ്വദേശം കോട്ടയം തന്നെയാണ്. നമ്മുടെ ഇടവെന്ന് പറഞ്ഞാൽ ഒരു ഇതൊരു ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ആകാശപ്പറവകളുടെ, അതായത് മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സിൽ നിന്ന് അസുഖം ഭേദമായവരെ ഇവിടെ കൊണ്ടുവന്ന് ട്രെയിനിങ് കൊടുത്ത് അവരെ വീട്ടിൽ കൊണ്ടുപോകാൻ പ്രാപ്തരാക്കുന്ന ഒരു ട്രെയിനിങ് പ്രോസസ്സാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പം ഞാനതിൽ സോഷ്യൽ വർക്കറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ വരുമ്പോൾ ഓരോ മക്കൾക്കും അവരുടേതായ സ്വന്തം കാര്യങ്ങളിൽ പോലും ചെയ്യാനുള്ളൊരു കണ്ടീഷനിലല്ല അവർ വരുന്നത്. അപ്പം നമ്മളിവിടെ അവരെ സാമൂഹികപരമായിട്ടും അവരുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ പല രീതിയിൽ കൗൺസിലിങ് കൊടുക്കുക, അവരുടെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ അവരെ പരിശീലനം കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമുക്കിവിടെ മൊത്തത്തിൽ ആറ് സ്റ്റാഫാണുള്ളത്. നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള എലിസബത്ത് അമ്മ, പിന്നെ അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള ടോണി ചേട്ടൻ, പിന്നെ സോഷ്യൽ വർക്കർ വേറൊരു സോഷ്യൽ വർക്കറുണ്ട് മരിയ, പിന്നെ ഒരു കെയർ ടേക്കറുണ്ട് ബിജു. അങ്ങനെ മൊത്തത്തിൽ ആറ് സ്റ്റാഫാണ് ഇവിടെ ഉള്ളത്. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ രണ്ട് പ്രോജക്റ്റുകളാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. ഒന്ന് സാമൂഹ്യനീതി വകുപ്പിൻ്റെ പ്രത്യാശയെന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ്, അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൻ്റെ ബാക്ക് ടു ഹോം എന്ന് പറയുന്ന പ്രോജക്റ്റ്. ഈ രണ്ട് പ്രോജക്റ്റുമാണ് ഇപ്പോൾ ഇവിടെ നടന്നു പോകുന്നത്.
നമ്മൾ ശുശ്രൂഷിക്കുന്നത് നമ്മളെ പലരും സഹായിക്കും. ഞാൻ ആ ഒരു ലക്ഷം രൂപ കൊണ്ട് കുറേ പേരെ വീണ്ടും നാട്ടിലെത്തിച്ചു. ഇങ്ങനെ അവസാന നിമിഷം കർത്താവ് ഇടപെടും. ദൈവപരിപാലനം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് സാമ്പത്തികം മാത്രമല്ല, ഇന്ന സ്ഥലത്തെല്ലാം അറേഞ്ച് ചെയ്തിട്ട് പോകുന്നൊരു സംവിധാനമാണ് എല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷേ ഞാൻ എനിക്കൊരിക്കലും അങ്ങനെ സാധിക്കുകയില്ല. ഞാൻ ട്രെയിനിൽ ഇരുന്നിട്ട് ഓരോരുത്തർ ഞങ്ങളിങ്ങനെ വരുന്നതിന് എവിടെയാണ് താമസിക്കേണ്ടത്, എവിടെ കിടക്കണം ദൈവം തീരുമാനിക്കുന്നത് അവിടെ ആയിരിക്കും ഞങ്ങൾ കിടക്കുന്നത്. ചില സമയത്ത് നമ്മൾ കിടക്കാൻ പ്ലാൻ ചെയ്യുന്നത് അവർ ആ സമയമാകുമ്പോൾ എന്തെങ്കിലും ഒഴിവ് പറയും. ആ സമയത്ത് ആ ട്രെയിനിൽ ഇരുന്ന് തന്നെ കർത്താവ് പലരെയും നമ്മളെ സഹായിച്ച് ഇന്ന് വരെ നമ്മളങ്ങനെ പ്ലാൻ ചെയ്ത് പോയിട്ടില്ല. കാരണം കർത്താവ് ഇന്ന സ്ഥലത്ത് ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങണം. ഈ ഞാൻ ഒരു വർഷം മുമ്പ് ഞാൻ റെയിൽവേ ഒരു സ്ഥലത്ത് ഒറീസയിലാണ്, ഒരു കുഗ്രാമത്തിൽ ചെന്നിറങ്ങുമ്പോൾ രാത്രി രണ്ട് മണിയാണ്. അപ്പോൾ രണ്ട് ആണുങ്ങളെയാണ് എനിക്ക് വീട്ടിൽ വിടാനുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ ഒരു സഹോദരനുണ്ട്. ഈ രണ്ട് മണിക്ക് ഞാൻ ചെന്നപ്പോൾ വളരെ അന്ധകാരം നിറഞ്ഞ സ്ഥലമാണ്. അപ്പം ഈ മൊബൈലിൽ ടോർച്ചിട്ട് നോക്കുന്നൊരു പോസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ രണ്ട് പോസ്റ്റ് ഇങ്ങനെ വെച്ചേക്കുവാ. ഭയങ്കര തണുപ്പും. അപ്പോൾ ഈ കൂടെയുള്ള ആണുങ്ങളായതുകൊണ്ട് പിന്നെ ലേഡീസാണെങ്കിൽ നമ്മൾ ഉറക്കളച്ചിരിക്കണം, പിന്നെ ഒരു പ്രേക്ഷിതനുണ്ട് കൂടെ. അങ്ങനെ ഞാൻ ഈ പോസ്റ്റിലേക്ക് ഒരു എൻ്റെ കയ്യിലൊരു കമ്പിളി അത് ഇട്ടിങ്ങനെ മൂടി പൊതച്ചവിടെ കിടന്നു. വെളുപ്പിന് അഞ്ച് മണിക്ക് ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ എൻ്റെ ചുറ്റും ആൾക്കാരാണ്. അവരെല്ലാം ഇങ്ങനെ ബസ്, അപ്പം നേരം വെളുത്തു, ആൾക്കാരൊക്കെ ബസ് കയറാൻ വേണ്ടി ഗ്രാമത്തിൽ നിന്ന് വന്നു. അപ്പോൾ ഒരു സഹോദരൻ കുറേ ഇങ്ങനെ വിറകെല്ലാം കൂട്ടിയിട്ട് തീ കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ കിടക്കുന്ന ആരാണെന്ന് അവർക്കും അറിയത്തില്ല. അപ്പം ഞാൻ എന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞു തീ കായാൻ പറഞ്ഞു. അങ്ങനെ തീ കാഞ്ഞു. ഈ ഒരു സംഭവം ഞാൻ ബൈബിളിലെ ഒരു കാര്യമായിട്ട് തുലനം ചെയ്തു. പത്രോസും പൗലോസും അല്ലെങ്കിൽ നമ്മുടെ അപ്പസ്തോലന്മാർ വിശുദ്ധരൊക്കെ സുവിശേഷം പറയാനായിട്ട് പോയി. ഈ കട്ടിലേ കിടന്നുറങ്ങുന്ന ആ ഒരു അനുഭവം ഇന്ന് എൻ്റെ മനസ്സിൽ നിന്ന് സുവിശേഷത്തിന് വേണ്ടി ഞാൻ ആ തെരുവിൽ കിടന്ന് ഇറങ്ങിയ ആ സമയമാണ്. ഞാൻ എനിക്കിപ്പോൾ നാൽപ്പത്തെട്ട് വയസ്സുണ്ട്. ഈ നാൽപ്പത്തെട്ട് വർഷത്തിനുള്ളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തന്നൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ആ പോസ്റ്റേൽ ആ തെരുവിൽ കിടന്നുറങ്ങിയതാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ സുവിശേഷത്തോട് തുലനം ചെയ്യുമ്പോൾ അതൊരു ഭയങ്കര ഒരു ആത്മീയന. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നീ ഒരു സ്ത്രീയാണ്, അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴത്തേന് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലും പോയി കിടക്കുന്നു, നോർത്തിലെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, കിടക്കാനും സ്ഥലമില്ല, ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഒരാൾ തെരുവിലാകുന്നൊരു അതേ മാനസികാവസ്ഥയെ കൂടെ നമ്മൾ കടന്നു പോകും. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചപ്പോൾ തോമാശ്ലീഹ ഭാരതത്തിലേക്ക് വന്നപ്പോൾ തോമാശ്ലീഹായ്ക്ക് ഭാഷ അറിയത്തില്ല. രണ്ടാമത് കാര്യം, തോമാശ്ലീഹായ്ക്ക് ഒരു സുരക്ഷിതത്വം ഇല്ല, ഭാഷ അറിയത്തില്ല, എവിടെ കിടക്കുമൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ സുരക്ഷിതത്വത്തിൻ്റെ കോട്ട വെടിഞ്ഞ് ആരൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നു അവരാണ് സുവിശേഷം ലോകത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്നെ ഞാനിപ്പോൾ ഏത് കൊട്ടാരത്തിൽ കിടന്നാലും എന്നെ ദൈവം ദൈവം സംരക്ഷിച്ചില്ലേ അവനെ എന്നെ ആരും സംരക്ഷിക്കുക? എൻ്റെ സുരക്ഷിതത്വം മുഴുവൻ കർത്താവിലാണ്. അതുകൊണ്ട് ഏത് വഴിക്കൂടെ പോയാലും കുറ്റിക്കലച്ചൻ എന്നെ അത് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. അത് പറഞ്ഞ് പഠിപ്പിക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കുറ്റിക്കലച്ചൻ മരിക്കുന്നതിന് മുമ്പ് ഈ ശുശ്രൂഷ ചെറുതായിട്ടൊക്കെ ചെയ്യുമായിരുന്നു. ഈ ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം കുറ്റിക്കലച്ചൻ എന്നെ രാജസ്ഥാനിലേക്ക് വിടുക. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പലരും സഹായിക്കാൻ വിടും, ചിലപ്പം വിടത്തില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഈ അന്ന് കുറ്റിക്കലച്ചനോട് ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഇന്ന സ്ഥലത്ത് കിടക്കണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന ആൾക്കാർ നിന്നെ ഹെൽപ്പ് ചെയ്യും, എല്ലാ കൺട്രോളും അച്ഛൻ ഇവിടുന്ന് എനിക്ക് ഫോൺ വഴി തന്നുകൊണ്ടിരുന്നതാണ്. ഈ രാജസ്ഥാനിൽ വെച്ച് ഞാൻ രണ്ടുപേരെ വിടാനായിട്ട് പോയിട്ട് ഒരു സ്ത്രീ എന്നെ രാജസ്ഥാനിൽ വെച്ചിട്ട് അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന വഴിക്ക് ഒരു സിറ്റി വെച്ചിട്ട് ആൾ മിസ്സായിപ്പോയി. അന്ന് എൻ്റെ കൂടെ ഒരു ഹിന്ദിക്കാരൻ പയ്യൻ സഹായിക്കാനുമുണ്ട്. ഈ മിസ്സായിപ്പോയി കഴിഞ്ഞാൽ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കണം. അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കേസാക്കണമെങ്കിൽ സിറ്റി മുഴുവൻ അരിച്ചു പെറുക്കി നടക്കണം എന്ന് പറയാം. ഈ രാവിലെ പത്ത് മണിക്ക് ഞാൻ സ്റ്റേഷനിൽ കയറിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത് രാത്രി പത്ത് മണിക്കാണ്. കാരണം ഇവർ സി സി ടി വി നോക്കാനും എല്ലാം കൊണ്ടു നടന്നു. പക്ഷേ ആരും എന്നെ സഹായിക്കാനുണ്ടായില്ല. ഈ സമയത്ത് ഞാൻ പല പ്രാവശ്യം കുറ്റിക്കലച്ചനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടൊന്നും കുറ്റിക്കലച്ചനെ ഫോണിൽ കിട്ടിയില്ല. ഫോൺ റിങ് ചെയ്യുക, അപ്പോൾ കൂടെയുള്ളവരും കുറ്റിക്കലച്ചൻ ഇപ്പോൾ തിരക്കാ ഇങ്ങനെയെല്ലാം പറഞ്ഞ് ഓരോ ഒഴിവൊഴി പറഞ്ഞ് അങ്ങനെ മാറി. എങ്ങനെയായാലും ഈ ഒരു യാത്ര കുറ്റിക്കലച്ചൻ എനിക്ക് ഒരു ഉപദേശവും തന്നില്ല. എനിക്ക് കുറ്റിക്കലച്ചനോട് സംസാരിക്കാനും പറ്റിയില്ല. അങ്ങനെ ഞാൻ ഒത്തിരി നിരാശപ്പെട്ടു. കാരണം അച്ഛനെന്ന് ഇത്രയോ ഞാനൊരു പ്രതിസന്ധിയിൽ എന്നെ ആരും സഹായിക്കാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ നിരാശപ്പെട്ടു. ഞാൻ തിരിച്ച് നാട്ടിൽ വന്നിട്ടും കുറ്റിക്കലച്ചൻ ഒരു മാസം എന്നോട് സംസാരിച്ചില്ല, ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചില്ല. അപ്പോഴേ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഇതിങ്ങനെ അച്ഛൻ എന്നെ ഏൽപ്പിച്ചൊരു ശുശ്രൂഷയാണ്. ഈ കുറ്റിക്കലച്ചൻ എൻ്റെ മരിക്കുന്നതിന് മുമ്പ് ഒരു മാസം മുമ്പ് എന്നെ വിളിച്ചു. എന്നെ അടിച്ചിരുത്തിയിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞു, മോളെ കുറ്റിക്കലച്ചൻ മരിച്ചാൽ ഈ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകണം.
അതുകൊണ്ട് നിന്നെ ഞാൻ പരിശീലിപ്പിക്കുമായിരുന്നു. കുറ്റികളച്ചനെ ആശ്രയിച്ച് ശുശ്രൂഷ ഒരിക്കലും നിനക്ക് ചെയ്യാൻ പറ്റില്ല. നിന്നെ ദൈവത്തിൽ ആശ്രയിച്ച് ഈ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പഠിപ്പിക്കുമായിരുന്നു. ആ അതായത് അച്ഛൻ മനഃപൂർവ്വം തന്നെ ആ ഒരു ശുശ്രൂഷയിൽ നിന്ന് കൈവിട്ട് ചാടാൻ വേണ്ടി പഠിപ്പിക്കുകയായിരുന്നു. പക്ഷേ അത് നമുക്ക് കുറേ മാനസികമായിട്ട് വേദനിപ്പിച്ചു. അങ്ങനെ അച്ഛൻ പറഞ്ഞതിന് ശേഷം ഇന്ന് ഈ സമയം വരെ ഒരു മനുഷ്യനിലും ഞാൻ ആശ്രയിച്ചിട്ടില്ല. കാരണം ഞാൻ പോകുമ്പം ദൈവത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവം എന്നെ നടത്തും. ഇന്നും ആ അച്ഛൻ എന്നെ പറഞ്ഞു പഠിപ്പിച്ചൊരു കാര്യം ചെയ്യാനായിട്ട് എന്നെ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ കാര്യം, നീ അപ്പോൾ എനിക്കിങ്ങനെ സെൻറ്റർ തുടങ്ങണം എന്നുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, മോളെ നീ മലയാറ്റൂരിൽ നിന്ന് മാറിയിട്ട് ഇങ്ങനെ ഒരു സെൻറ്റർ തുടങ്ങണം, എന്നിട്ട് ഇവർക്ക് ട്രെയിനിങ് ഇതൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അച്ഛൻ ഇതൊന്നും നടക്കാത്ത കാര്യമാണെന്ന് പറഞ്ഞു. പക്ഷേ അച്ഛൻ മരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ പോലും അറിയാണ്ട് കർത്താവ് എന്നെ ഈ ഒരു ശുശ്രൂഷയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. പിന്നെ ഈ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല ഞാനെന്ന വ്യക്തിയെന്ന്. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ എന്നെക്കാളും കൂടുതൽ അധ്വാനിക്കുന്നുണ്ട്, എൻ്റെ എൻ്റെ കൂടെയുള്ള സ്റ്റാ എൻ്റെ ശുശ്രൂഷകർ. പിന്നെ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ അനേകരാ തരുന്നത്. ഇത് ഈ ഇതിൻ്റെ ഇപ്പം പറയാം, ആദ്യം വന്നവനും അവസാനം വന്നവനും ഒരുപോലെ കൂലി. ഞാനിപ്പോൾ ഇങ്ങനെ രാവും പകലും കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഗ്രാമത്തിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇതിനു വേണ്ടി അഞ്ച് രൂപയെങ്കിലും തന്നിട്ടുള്ളവൻ, അല്ലെങ്കിൽ ഒരു നേരം ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചത്, ഇങ്ങനെയൊരു ശുശ്രൂഷ, ഈ ഇവർക്കെല്ലാം തുല്യ പ്രതിഫലമാണ് കർത്താവിൻ്റെ സന്നിധിയിൽ. അല്ലാണ്ട് എനിക്കൊരു അധ്വാനത്തിന് അതിനെ പ്രത്യേകിച്ച് അതാണ് കർത്താവ് പറയുന്നത്, ആദ്യം വന്നവൻ അവസാനം ഒരുപോലെ കൂലി. ഒരു വലിയൊരു സമൂഹത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനം കൊണ്ടാണ് ഞാനിത് മുന്നോട്ട്. അപ്പോൾ ഒരിക്കലും എനിക്കിത് ഞാനല്ല, ഞാനെന്ന് പറഞ്ഞാൽ വ്യക്തിഗതത്തില്ല, ഒരു ചുറ്റും ഒരു സമൂഹമുണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്.
ഈ ഇങ്ങനെ നമ്മൾ ആൾക്കാരെ കൊണ്ട് പോയിട്ട് അവിടുന്ന് വീട്ടുകാർ സ്വീകരിക്കാത്ത റിജക്റ്റ് ചെയ്ത അവസ്ഥയുണ്ടോ?
അങ്ങനെ റിജക്റ്റ് ചെയ്യുന്നു പറഞ്ഞാൽ ഏറ്റവും അകന്ന ബന്ധുക്കൾ, അല്ലെങ്കിൽ ഇപ്പം പലരും പറയുമല്ലോ, ഇപ്പം പിന്നെ വല്യപ്പി കഴിഞ്ഞ ദിവസം ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയപ്പോൾ അങ്ങനെ ഒരു കേസുണ്ടായി. അതായത് അവൻ്റെ അപ്പനും അമ്മയും മരിച്ചുപോയി, സഹോദരങ്ങളാരുമില്ല, അപ്പൻ്റെ ചേട്ടനുണ്ട്. പക്ഷേ പുള്ളി അവരെ അപ്സെറ്റ് ചെയ്തില്ല. പുള്ളി പറഞ്ഞു ഇവനെ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. പിന്നെ ജ ജനങ്ങളുടെ ഒരു ചിന്ത അത് അങ്ങനെ ഞങ്ങൾ വേറൊരു ഹോമിലാക്കുക ചെയ്തത്. പിന്നെ ഉത്തർപ്രദേശ് ഞങ്ങൾ പോയൊരു സമയത്ത് ഇതേപോലെ തന്നെ എത്ര ഇരുപത്തൊന്ന് വർഷത്തിന് ശേഷമാണ്. അപ്പോൾ അവിടുത്തെ പഞ്ചായത്തിലെ ആൾക്കാർ ഇവിടെ വന്നിട്ട് പറഞ്ഞു ഇവനെ ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ ഇവൻ പറഞ്ഞു എനിക്ക് ഇവിടെ സ്വത്തുണ്ട്, എനിക്കിവിടെ ജീവിച്ചാൽ മതി. ഇവൻ പക്ക നോർമലായിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ അന്ന് എൻ്റെ കൂടെ ടോണി ഉണ്ടായിരുന്നു. അപ്പോൾ ടോണി പറഞ്ഞു ഞങ്ങൾ പന്ത്രണ്ട് വർഷം നോക്കിയിട്ട് ഇവന് കുഴപ്പമില്ല, അവനെ കൊണ്ടുപോകേണ്ട കാര്യമില്ല, അവൻ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്, അവന് ജീവിക്കാം, കാരണം അവൻ മനുഷ്യനാണ്. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവരുടെ കൂടെ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു മാസം വരെ നോക്ക്, ഒരു മാസം കഴിയുമ്പം നിങ്ങൾക്ക് പറ്റിയില്ല ഞങ്ങളെ ഇൻഫോം ചെയ്യും, ഞങ്ങൾ ഇവൻ്റെ കാര്യം തീരുമാനമാക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോരുക. ഞങ്ങൾ വന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം തന്നെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ടോണീനെ ഫോൺ വിളിച്ചിട്ട് പറയാണ്, നിങ്ങളെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല, ആ ഗ്രാമത്തിലെ ബെസ്റ്റ് പേഴ്സണാണ് ഈ ഇദ്ദേഹം, എന്ന് വെച്ചാൽ സർവീസ് മൈൻഡ് അവർ വിചാരിച്ച ആളെ അല്ല, ആളുടെ ജീവിതം കംപ്ലീറ്റ് ചേഞ്ചായി. അപ്പോൾ അതിൻ്റെ ഞങ്ങൾക്ക് ഞങ്ങളോട് കുറേ സോറിയൊക്കെ പറഞ്ഞു, കാരണം അങ്ങനെ ഞങ്ങളോട് അവരെ ഇങ്ങനെ പറഞ്ഞേനെ. അപ്പോൾ അങ്ങനെ നമ്മൾ അപൂർവമായിട്ട് മാത്രം അങ്ങനെ സ്വീകരിക്കാത്തൊരു ഇത് വരത്തുള്ളൂ. പിന്നെ അതേപോലെ ഞാൻ യു പിയിൽ ഇപ്പോഴൊന്നുമല്ല, എനിക്ക് തോന്നുന്നൊരു ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോയി. അപ്പം നമ്മളിങ്ങനെ പോകുമ്പോഴത്തേനും ഈ സുബിനാഥ വചനോ ഹിന്ദിയിലുള്ള വചനോത്സവം കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോകും. അപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേനും ഒരു ഞങ്ങളൊരു ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങളൊരു ഏഴ് പേരുണ്ട്. ഏഴ് പേരും ഞങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അപ്പോൾ പ്രദീപ് എന്ന് പറയുന്നൊരു മനുഷ്യനെയാണ് നമ്മൾ കൊണ്ടുപോയേക്കുന്നത്. പോലീസുകാർ പറഞ്ഞു ഇന്ന ഗ്രാമത്തിലെ എൻ്റെ വീട്, നിങ്ങളിവിടെ ഇരുന്നോ, വീട്ടുകാർ വരുമെന്ന് പറയാം. രാവിലെ ഒമ്പത് മണിക്ക് ഞങ്ങൾ സ്റ്റേഷനിൽ കയറി പന്ത്രണ്ട് മണിയായിട്ടും വീട്ടിൽ നിന്ന് ആൾ വരുന്നില്ല. അപ്പം ഞാൻ അവരോട് ചോദിച്ചു എന്താ വീട്ടിൽ നിന്ന് ആൾ വരാത്തത്? അപ്പോൾ ഇവൻ്റെ വീട്ടിൽ ഭയങ്കര പ്രശ്നം നടക്കുക, ഇവൻ ആരെയോ തല്ലിയോ അങ്ങനെ എന്തോ വലിയ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ഇവൻ പോന്നേക്കുന്നേ. അപ്പോൾ ഇവനെ നാട്ടിൽ കയറ്റാൻ പറ്റിയിരുന്ന ഗ്രാമത്തിലുള്ള ആൾക്കാരും വീട്ടുകാരും തമ്മിൽ പ്രശ്നം നടക്കുക.
അപ്പോൾ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. അപ്പോൾ പോലീസുകാരോട് ഞാൻ പറഞ്ഞൊരു ഓട്ടോ വിളിച്ചതാണ്, ഞാൻ അവിടെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇവനെയും കയറ്റി ഓട്ടോറിക്ഷയ്ക്ക് ഇവരെ ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ പോവാ. ഇങ്ങനെ ചെല്ലുമ്പോൾ ആ നാട്ടിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളങ്ങളും. ഓട്ടോറിക്ഷയിൽ നിന്ന് ഞങ്ങളെ ഓട്ടോ വീടിൻ്റെ അടുത്തേക്ക് പോലും ഞങ്ങളെ കയറ്റിയില്ല. അപ്പോൾ ഈ മറ്റേ കുറിയൊക്കെ തൊട്ട് കുറേ ഗുണ്ടകളെ പോലത്തെ ആൾക്കാരെല്ലാം അവിടെ നിൽക്കുക. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പേടിയായി. ഞാനാണെങ്കിൽ ഈശോയെക്കുറിച്ച് പറയാനുള്ള തീക്ഷ്ണത കൊണ്ട് ഇങ്ങനെ ചെല്ലുക. ഞാനപ്പോൾ ഈ പെട്ടെന്ന് ഈ വചനോത്സവം ഇതെല്ലാം എടുത്തിട്ട് ഞാൻ അവൻ്റെ ബാഗിൽ നിന്നെല്ലാം കൊന്തയൊക്കെ എടുത്തിട്ട് എൻ്റെ ബാഗിലേക്ക് ഞാൻ മാറ്റി വെച്ചു. ഇതിങ്ങനെ മാറ്റി വെച്ച് കഴിയുമ്പോൾ തന്നെ എനിക്ക് അത് എന്നിട്ട് പത്ത് പന്ത്രണ്ട് മിനിറ്റായി അന്നേരത്തിന്. അവനെ ഞങ്ങളെ ആരെയും വണ്ടിയിൽ നിറക്കിയിട്ടില്ല, കൊണ്ടുപോകണമെന്നാണ് ഇവർ പറയുന്നത്. എനിക്ക് ഇവരോട് സംസാരിക്കാനും പറ്റുന്നില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നു. ഞാൻ എന്ത് ചെയ്തു, ഈ വചനോത്സവം എടുത്തു. എന്നിട്ട് ഞാൻ ഈ വചനോത്സവത്തിൽ ഈശോയെ കാണിച്ചു. ഞാൻ പറഞ്ഞു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് ഞാൻ വന്നത്, നിങ്ങൾക്കറിയാം യേശുക്രിസ്തു ആരാന്നറിയാമോ എന്ന് ചോദിച്ചിട്ട് ഈ വചനോത്സവം എടുത്തിട്ട് ഈ ഫോട്ടോ കാണിക്കുക. ഞാൻ ഈ ഫോട്ടോ കാണിച്ച് എന്നിട്ട് ഞാൻ പിന്നെ എന്തോ ഹിന്ദി പറയാം, എനിക്ക് എന്നാ പറഞ്ഞതെന്ന് പോലും എനിക്കിപ്പോഴും ഓർമ്മയില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ചേട്ടൻ ഓടി വന്നിട്ട് കാലയിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വന്ന് കൈ മുട്ടിച്ച് ഇതാക്കി. അതിനുശേഷം ഞങ്ങളെ ഓട്ടോയിൽ നിന്ന് ഇറക്കി. പിന്നെ അവിടെ ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വീട് പോലും ഞങ്ങൾ കണ്ടില്ല. പിന്നെ ഈ സമൂഹം മുഴുവൻ എൻ്റെ പുറകെ അവൻ്റെ വീട്ടിലേക്ക് വരിക. എന്നിട്ട് അവിടെ ചെന്ന് ഈശോയെക്കുറിച്ച് പറഞ്ഞ്, അപ്പോൾ ഇവനെ ഇവൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവനൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ സുവിശേഷം പറഞ്ഞ് ആ ഗ്രാമത്തെ മുഴുവൻ എന്താ പറഞ്ഞത് ഈശോയെക്കുറിച്ചും ഇവനെ രക്ഷപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ സുന്ദരമായിട്ട് തിരിച്ചു പോന്നു. ഒരു പക്ഷേ ഞാൻ ആ വചനോത്സവം എടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ ഈശോയെക്കുറിച്ച് അവിടെ പറഞ്ഞില്ല, ആ മനുഷ്യൻ ഇന്ന് കേരളത്തിലോ അല്ലെങ്കിൽ ഏതൊരു സ്ഥാപനത്തിലോ അംഗമായേനെ. അയാളെ കൊണ്ടൊരു കുഴപ്പമില്ല, അയാൾ സുന്ദരമായിട്ട് ഇന്ന് ജീവിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു സാഹചര്യമാണ്.
ഇപ്പോൾ ഭോപ്പാലിലെ ഒരു കഥ എന്നോട് പറഞ്ഞില്ലേ, ഭോപ്പാലിലെ കാര്യം പറയാം.
അതാണ്. ആ ഭോപ്പാലിലെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷത്തെ പൂജാരിയായിരുന്നു അവൻ. ശർമ്മ എന്ന് പറയും അവരെ. അങ്ങനെ വന്നിട്ട് അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുവന്നതിന് അയാളുടെ വീടെന്ന് പറഞ്ഞാൽ ഒരു വലിയ ക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഇവനായിരുന്നു അവിടുത്തെ ഒമ്പത് മക്കളുണ്ട്, ഇവനായിരുന്നു പൂജാരി. അങ്ങനെ ഭോപ്പാലിൽ നിന്നാണ് ഇവൻ എങ്ങനെ മിസ്സാകുന്നത് ആ സിറ്റിയിൽ നിന്ന്. അന്നതിന് ശേഷം ഞങ്ങൾ ചെന്നു. ചെന്നപ്പോൾ എനിക്ക് ഇവ ഞാനത് ഈശോയെക്കുറിച്ചൊന്നും ഇവരോട് പറഞ്ഞില്ല. എന്താ എനിക്ക് പറയാനായിട്ട് പ്രേരണയൊന്നും കിട്ടി, ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ഇവർ പറഞ്ഞു ഇവിടെ ഒരു കർമ്മമുണ്ട്, ഈ കർമ്മം കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മളൊരു സോഷ്യൽ വർക്ക് എന്നുള്ള മനോഭാവത്തിൽ നിൽക്കുന്നു. കേരളത്തിൽ നിന്ന് വന്ന് ഇവനെ വീട്ടിൽ നിന്ന് രക്ഷിച്ചു അത്ര മാത്രം നമ്മൾ സംസാരിച്ചുള്ളൂ. ഈ പൂജ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേന് ഇവനെ വീണ്ടും പൂജാരിയായിട്ട് നാട്ടുകാരും ബന്ധുക്കളെല്ലാം വന്ന് വാഴിക്കുക. അപ്പോൾ അവരുടെ പൂജ ഇങ്ങനെ അവരുടെ ശ്രീരാമൊക്കെ വിളിച്ചിങ്ങനെ ചുറ്റും നടക്കുന്നു. പെട്ടെന്ന് ഈ മനുഷ്യൻ ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് കൊ ഇവൻ്റെ കഴുത്തിലൊരു കൊന്തയുണ്ടായിരുന്നു. ഇവൻ പറഞ്ഞു എന്നെ യേശുക്രിസ്തു രക്ഷിച്ചു, ഈ ഇരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ആൾക്കാരാന്ന് പറഞ്ഞു. അതോടുകൂടി സംഗതി ഞങ്ങളതിനെക്കുറിച്ച് പറഞ്ഞേയില്ല. പിന്നീട് ഭയ എന്നിട്ട് ഇവൻ ഇദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട ഇദ്ദേഹം കുരിശെടുത്ത് ചുംബിക്കുക. എന്നിട്ട് പറയാണ്, ഞാൻ പന്ത്രണ്ട് വർഷം തെരുവുക്കൂടെ അലഞ്ഞിരിഞ്ഞ് നടന്നു എന്നിട്ടൊരു സ്ഥാപനത്തിലായി, എന്നെ ഒരു ദൈവം എന്നെ രക്ഷിച്ചില്ല, യേശുവാണ് എന്നെ രക്ഷിച്ചത്. ഇവൻ ചാടി എഴുന്നേറ്റ്. അതാണ് ബൈബിളിൽ പറയുന്നത്, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കല്ലുകൾ ആർത്തു വിളിക്കും. ഞാനത് പറയാൻ മടിച്ചപ്പോൾ കർത്താവ് അവരെ കൊണ്ട് പറയിപ്പിച്ചു. അതാണ് സത്യത്തിൽ അവിടെ നടന്നത്. പിന്നെ അവരുടെ ആറ്റിറ്റ്യൂഡെല്ലാം കംപ്ലീറ്റ് മാറി. നമ്മൾ പറയുമ്പോൾ നമുക്കിത് പറയുമ്പോൾ ചിലപ്പോൾ ഒരു മത മതപരിവർത്തനം ഇന്നുവരെ നമുക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂസേ ഉണ്ടായിട്ടില്ല. കാരണം അവർ തന്നെ നമ്മളോട് ആവശ്യപ്പെടുവാണ് പറയാൻ, ഇവനെ രക്ഷിച്ച ദൈവത്തെക്കുറിച്ച് അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടെന്നും പറഞ്ഞ് അവർ തന്നെ നമ്മളോട് ആവശ്യപ്പെടുക സാധാരണ ചെയ്യാറ്. കാരണം ഇവർ പറയും ഓട്ടോമാറ്റിക്കലി ആദ്യം ദൈവം രക്ഷ. ഇപ്പോൾ ഈ അടുത്ത നല്ലൊരു കഥയുണ്ടായെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു നാംജുദയെന്നങ്ങാണ്ട് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിനുണ്ടായ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നപ്പം നമ്മുടെ മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നാൽ ഭയങ്കര ഡിപ്രഷനായിരുന്നു, ഒന്നും സംസാരിക്കില്ല, ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. ചോദിച്ചു പെറുക്കി വന്നപ്പോൾ പറയും, ഇവൻ പറയാണ് എൻ്റെ ദൈവം അവരുടെ ദൈവം എന്നെ ശിക്ഷിക്കുന്നു. അപ്പോൾ ടോണിയോട് പറയാണ്. അപ്പോൾ ടോണി ചോദിച്ചു എന്താ കാര്യം? ചോദിച്ചു പെറുക്കി വന്നത് ഇവൻ സ്വന്തം മകനെ കൊന്ന് ജയിലിൽ കിടന്നതാണ്. അതിനുശേഷം ജയിലിൽ നിന്ന് റിലീസായിരുന്നപ്പോൾ ഡിപ്രഷൻ കാരണം നാട് വിട്ടു. അപ്പോൾ ടോണി അവനോട് പറയുകയാണ്, യേശുക്രിസ്തു രക്ഷിക്കുന്ന ദൈവമാണ്, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും, നിൻ്റെ വീട്ടുകാരെ നിനക്ക് ഉത്തർപ്രദേശിലെ വീട് തിരിച്ചു കിട്ടുമെന്ന് പറയും. അങ്ങനെ ഇവൻ ഇവിടെ ഭയ അതുവരെ ഡിപ്രഷനായിരുന്നു, പ്രാർത്ഥനയ്ക്ക് ഫസ്റ്റ് വന്നിരിക്കും. ഭയങ്കര അവൻ ഈശോയെ വിളിക്കുന്നു, നന്മാർദ്ദിനെയും പ്രണാമരിയ ആ പ്രാർത്ഥനയ്ക്ക് ഹിന്ദി ചെല്ലുന്നു. ഇങ്ങനെയൊക്കെ ചെല്ലി ഞങ്ങൾക്ക് ഇവന് അഡ്രസ്സ് തരുന്നു, ഞങ്ങൾ വിളിക്കുന്നു. ഫോൺ വിളിക്കുമ്പോൾ വീട്ടുകാരൊരു കാര്യം പറഞ്ഞു, അതായത് ഇവർ പത്രത്തിൽ പരസ്യം കൊടുത്തു, ഇയാളെ കണ്ടു കിട്ടുന്നവർക്ക് പാരിതോഷികം ഉണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഈ പാ ഇത് വായിച്ചിട്ട് ആൾക്കാർ എന്ത് ചെയ്യും, ഇവർ കുടുംബക്കാരെ വിളിക്കും, അവിടെ വെച്ച് പൈസ മേടിക്കും, ആളെ കൊടുക്കുകയില്ല. അങ്ങനെ കുറേ പേര് ഇവരെ പറ്റിച്ചുകൊണ്ട് ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഞങ്ങൾ വരികയെന്ന് പറഞ്ഞു, ഇങ്ങനെ സംഭവിച്ചേക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇവർ പറഞ്ഞ് വീഡിയോ കോൾ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ കോൾ വിളിച്ചു. അതായത് രാവിലെ ഇൻഫോം ചെയ്യുന്ന അന്ന് രാത്രി തന്നെ പുള്ളിയുടെ അപ്പനും, അയാൾക്ക് മക്കളൊക്കെ ഉണ്ട്, പുള്ളിയുടെ അപ്പനും വേറെ സഹോദരനോട് അവിടുന്ന് വണ്ടി കയറി വരുന്നു. ഇവിടെ വന്ന് സംസാരിച്ചു. ഈ മനുഷ്യൻ അവരോട് ഒറ്റ കാര്യം പറഞ്ഞു, എന്നെ രക്ഷിച്ചത് യേശു ക്രിസ്തുവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ കൊന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ടോണി അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകണ്ട, പിന്നെ ഇവനിത് പറഞ്ഞു. അപ്പോൾ ഈ അപ്പനൊരു കാര്യം പറഞ്ഞു, അതായത് എൻ്റെ മകനെ രക്ഷിച്ചത് യേശു ക്രിസ്തു, അത് എൻ്റെ ഗ്രാമത്തിലോ വീട്ടിലോ പറയ പോയി പറയാനായിട്ട് എനിക്കൊരു മടിയില്ല, അത് ഞാൻ സാക്ഷ്യപ്പെടുത്തും. കാരണം വർഷങ്ങളായി ഇവരെ കിട്ടാണ്ടായി. എന്നിട്ട് അതേ ഇവിടുന്ന് കൊന്തയും പിന്നെ അതുപോലെ തന്നെ പുസ്തകങ്ങളാക്കിയിട്ട് ആ വീട്ടുകാർ ഇവിടുന്ന് പോയത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പറയുമ്പം നമുക്കൊരു നെഗറ്റീവായിട്ടാണ് വരുന്നതെന്ന്, പക്ഷേ ഇതൊരിക്കലും ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ്. അതാണ് പറയുന്നത് കുറ്റികളച്ചൻ പറഞ്ഞൊരു കാര്യം, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലം എല്ലാവരും ചോദിക്കും ഇവരെങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു. ഇത് സുവിശേഷം അറിയിക്കാനായിട്ട് കർത്താവ് ഒരുക്കുന്ന വലിയ വഴികളായത്. അതുകൊണ്ടാണ് നമ്മുടെ അടുത്ത് ഈ മക്കൾ എത്തിപ്പെടുന്നതും. പക്ഷേ നമ്മൾ ഇവർക്ക് എന്തെല്ലാം കൊടുത്താലും യേശുക്രിസ്തുവാണ് ഏകരക്ഷകൻ എന്നുള്ള ആ ഒരു ഇത് കൊടുക്കാത്തിടത്തോളം കാലം നമ്മളിതൊരു സോഷ്യൽ വർക്ക് മനോഭാവത്തിലേക്ക് പോകും. അവിടെയാണ്, അതുകൊണ്ടാണ് നമുക്ക് അഞ്ചു നേരം പ്രെയറുണ്ട്. ഇവർക്ക് ഈ പ്രെയറെല്ലാം അറിയാം, അവരതെല്ലാം ചെല്ലുകയും ചെയ്യും. ഇപ്പം ഈ ഒരു മധ്യപ്രദേശിലൊരു പെണ്ണിനെ വിടാൻ നേരത്ത് അവിടുത്തെ ബിഷപ്പ് ഇവളോട് സംസാരിച്ച് ഇവളോട് ചോദിച്ചു, നീ എങ്ങനെ കേരളത്തിൽ എത്തിപ്പെട്ടതെന്ന് ചോദിക്കുക. ഇവളൊരു കാര്യം പിതാവിനോട് പറഞ്ഞു, എനിക്ക് ഭൂതം കയറിയെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് അമ്പലത്തിൻ്റെ വാതിൽക്കലിരുത്തി ഞാൻ കേരളത്തിൽ ചെന്ന് എന്നെ യേശുക്രിസ്തു രക്ഷിച്ചെന്ന് പറഞ്ഞു. ഇതാ ബിഷപ്പിന് ഇവിടെ നമ്മൾ പറഞ്ഞില്ല, ബിഷപ്പിനോട് പറഞ്ഞ് ഞങ്ങൾ കേട്ടതാണ്. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് നമ്മുടെ ശുശ്രൂഷ എന്താണെന്ന് മക്കൾ തന്നെ പറഞ്ഞ് നമുക്ക് മനസ്സിലായത്. അതായത് സത്യത്തിൽ ഇതാ സംഭവിക്കുന്നത്. കാരണം ഇവരിലുള്ള ചില തിന്മകളുടെ ശക്തികൾ ഈ പ്രേയർ വഴി മാറി അവർ സുബോധത്തോടെ അവരുടെ നാട്ടിലേക്ക് തിരിച്ചെത്തുന്നു. ഇവർക്കറിയാം അത് നട ഇത് ഈ ഞാനിപ്പോൾ ഈ അവിടെ ചെന്ന് പറയുമ്പോൾ ഞാൻ വലിയ സുവിശേഷമൊന്നും പറയാറില്ല. ഒറ്റ കാര്യം, പാപം മോചിക്കാൻ അധികാരമുള്ള ഒറ്റ ദൈവം അത് യേശു ക്രിസ്തുവാണ്. ആ ഒരൊറ്റ സുവിശേഷം, അല്ലാണ്ട് വലിയ വചനങ്ങളും കാര്യങ്ങളൊന്നും പറയണ്ട. ഇപ്പോൾ പലരും നമ്മളോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥി ഇന്നൊരാളെ സുഖപ്പെടുത്തി കൊണ്ടുവന്നു, ഞങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കണ്ടേ ഇന്ന് നിരവധി പേര് നമ്മളെ ഫോൺ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് വലിയ പ്രാർത്ഥനകളൊന്നും, പക്ഷേ നമ്മളെ ഏൽപ്പിച്ചേക്കുന്ന വിത്തിടാനാണ്. ഞാൻ വിത്തിട്ടു, ഇത് ഫലം പുറപ്പെടുവിക്കാൻ നനയ്ക്കുന്നതൊക്കെ വേറെ ആളുകൾ ദൈവം എവിടെയെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? എൻ്റെ ജോലി എന്ന് തന്നെ വിത്തിട്ടിട്ട് പോകുക എന്നുള്ളതാണ്. ബാക്കി ദൈവം ഫലം പുറപ്പെടുവിച്ചോളൂ. ഞാൻ ഈ kreupasanam-ത്തിലെ പത്രം, വചനോത്സവം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ എല്ലാ കുർബാനയിലും ഞാൻ പ്രാർത്ഥിക്കും, കർത്താവെ ഞാൻ വിതച്ച വചനം ഫലം പുറപ്പെടുവിക്കാൻ നീ ഉള്ള വഴിയൊരുക്കണം. അപ്പോൾ കുറ്റിക്കലച്ചന് കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്, വീണ്ടും ആ ഗ്രാമത്തിൽ കയറി ചെല്ലണം, പിന്നെ അങ്ങനെ കുറേ. പക്ഷേ അത് ആ സ്വപ്നങ്ങളിലൊക്കെ ഒരു അമ്പത് ശതമാനം പോലും ജീവിക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ല. നൂറ് ശതമാനം ജീവിക്കണേ എന്തോരം നടക്കണം എന്നുള്ളത്. പക്ഷെ നമുക്ക് നമ്മുടേതായ കുറവുകളുണ്ട്. പക്ഷേ ദൈവം നയിക്കുന്നതിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആമേൻ. ഈ സ്ഥാപനത്തിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്തതെന്ന് പറയാമോ? നമ്മൾ
ഇവിടെ നമ്മൾ മെയിനായിട്ടുള്ള ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മളിവരെ അതായത് സെൽഫ് ക്ലീൻ ഇവരുടെ ആ ഈ ഒരുക്കുന്ന ശുശ്രൂഷയിൽ മെയിനായിട്ട് അവർ അവരുടെ ഈ ഒരു പരിസര സ്വയം ക്ലീൻ ആക്കാൻ പഠിപ്പിക്കുക.
അയക്കുന്നതിന് മുമ്പ് ഇവരെ ഒരുക്കുന്ന ശുശ്രൂഷ എങ്ങനെയാണെന്ന് അറിയാം.
പിന്നെ അതായത് കുക്ക്, സ്ത്രീകളാണെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യാൻ പഠിപ്പിക്കും. എന്ന് വെച്ചാൽ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, അവർ മറന്നു കിടക്കുന്ന കാര്യങ്ങളാണ്. പച്ചക്കറി അവരുടേതായ രീതിയിൽ കുക്ക് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ പഠിപ്പിക്കും. പിന്നെ ഇനി അതുപോലെ തന്നെ ചെറിയ ചെറിയ പച്ചക്കറി കൃഷിയൊക്കെ അവിടെ ഉണ്ട്, അതൊക്കെ നടത്തും. പിന്നെ മെയിനായിട്ട് നമ്മളിവരെ ആ ഒരു വിശ്വാസത്തിലൊരു പ്രെയറും കാര്യങ്ങളും, പിന്നെ നമ്മൾ കടയിൽ കൊണ്ടുപോകുമ്പോൾ സാധനം മേടിക്കാൻ അങ്ങനെ ഇവരെ പുറത്ത് കൊണ്ടുപോവുക, അതൊക്കെയാണ് നമ്മൾ മെയിൻ. ഇപ്പോൾ ഇപ്പം നമ്മൾ ഈ മെഴുകുതിരി അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ അവർ ഈ ഒരു നിശ്ചിത പീരീഡേ നമുക്കുള്ളൂ. പിന്നെ ഇങ്ങനത്തെ നിർമ്മാണങ്ങൾ പഠിപ്പിച്ചാൽ അവിടെ നാട്ടിൽ ചെല്ലുമ്പോൾ അതൊന്നും അവർക്ക് ആക്റ്റീവ് ആകത്തില്ല.
ബേസിക്കലി പ്രാക്ടിക്കൽ ലൈഫാണ് പഠി പഠിപ്പിക്കുന്നത്.
ആ പ്രാക്ടിക്കൽ ലൈഫാണ്, അവരെങ്ങനെ സമൂഹത്തിൽ ജീവിക്കണം, അപ്പം അവർ സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട്. പിന്നെ പ്രെയറും പിന്നെ ഈ പിന്നെ ഈ പരിസരം വൃത്തിയാക്കുക, വീടും കാര്യങ്ങളൊക്കെ എങ്ങനെ വൃത്തിയാക്കണം, അവിടെ ചെന്നാൽ പിന്നെ ഇവർ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സർവീസ് ഹെൽപ്പാണ്.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇവർ തമ്മിൽ ഭയങ്കര ഹെൽപ്പാണ്, ഭയങ്കര ഹെൽപ്പാണ്.
ആ ഇപ്പം മൊത്തം എത്ര മുഴുവൻ ഇതുവരെ മുഴുവൻ എത്ര പേരെ കിട്ടുന്ന പറഞ്ഞു കേരളം?
ഇപ്പം ഞാനിപ്പോൾ ഈ പ്രത്യാശ എന്ന് പറഞ്ഞ പ്രോജക്റ്റ് വന്നേ പിന്നെ നമ്മൾ മുന്നൂറ്റി ഇരുപത് വരെ പ്രത്യാശ പ്രോജക്റ്റ് വന്നേ പിന്നെ, അതിനു മുമ്പ് കുറ്റിക്കലച്ചനും ഒക്കെ ആയിട്ട് ഞങ്ങൾ പത്തായിരത്തഞ്ഞൂറിലധികം ആൾക്കാരെ വിട്ടിട്ടുണ്ട്.
ആ മൊത്തം
അതൊന്നും നമ്മുടെ കണക്ക് പോലും ഇല്ല. എന്ന് വെച്ചാൽ അന്ന് ആ സമയങ്ങളിൽ ഇത് ഈ സർക്കാരിൻ്റെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണമല്ലോ.
ഓക്കെ
അന്ന് നമ്മളിങ്ങനെ കിട്ടുന്നവരെ വിടുന്നു. അന്നത്ര നിയമങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല.
ശരി.
അപ്പം ഇപ്പം ഇത് ഗവൺമെൻറ് പ്രോജക്റ്റിലാണ് ചെയ്യുന്നത്.
ഇന്നിപ്പോൾ ഇത് ഗവൺമെൻറ് പ്രൊജക്റ്റായിട്ടാണ്.
അപ്പോൾ അതുകൊണ്ട് സർക്കാർ നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.